എസ്ഡിപിഐ ആസാദി സ്ക്വയർ ആഗസ്റ്റ് 15 വെള്ളിയാഴ്ച ആലൂരിൽ നടക്കും. രാജ്യത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി എസ്ഡിപിഐ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം പഞ്ചായത്ത് തലങ്ങളിൽ പതാക ഉയർത്തലും മധുര വിതരണവും സേവന പ്രവർത്തനങ്ങളും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിയുടെ ഭാഗമായി ആഗസ്റ്റ് 15-ന് വൈകിട്ട് 4:30-ക്ക് ആലൂർ സെന്ററിൽ ആസാദി സ്ക്വയർ പരിപാടി സംഘടിപ്പിക്കും. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ പോരാട്ടങ്ങളിൽ രാജ്യത്തെ ജനത വഹിച്ച പങ്കിനെക്കുറിച്ചും അവരുടെ പോരാട്ട വീര്യത്തെക്കുറിച്ചും ചടങ്ങിൽ പ്രഭാഷണം നടക്കും. പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ ആസാദി സ്ക്വയർ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ, മണ്ഡലം നേതാക്കളും വിവിധ രാഷ്ട്രീയ സാമൂഹിക നേതാക്കളും പരിപാടിയിൽ പങ്കെടുക്കും. Social democratic party of India എല്ലാ സ്വാതന്ത്ര്യ ദിനത്തിലും നടത്തിവരുന്ന ആസാദി സ്ക്വയർ സംസ്ഥാനത്ത് 300-ലധികം കേന്ദ്രങ്ങളിൽ വിവിധ പരിപാടികളോടെ നടത്തുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മണ്ഡലം പ്രസിഡന്റ് നാസർ തൃത്താല, മണ്ഡലം secretary Thahir Koonamuchi, organising secretary Ummer V V, joint secretary Mansoor Kappur, Mustafa Alur എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഒരു പത്രസമ്മേളനം കൂറ്റനാട് പ്രസ് ക്ലബ്ബിൽ നമ്മൾ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്, വരാൻ പോകുന്ന ആഗസ്റ്റ് 15 നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾ നാടെങ്ങും ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ പാർട്ടിയുടെ കഴിഞ്ഞ കാലങ്ങളിൽ മുഴുവൻ നടത്തിവരുന്ന ആഗസ്റ്റ് 15-ൻ്റെ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടിയുടെ ഭാഗമായി ആസാദി സ്ക്വയർ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നമ്മളെല്ലാ വർഷവും നടത്തി വരുന്നതിൻ്റെ ആ രീതിയിൽ ഇപ്രാവശ്യവും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി കേരളത്തിലെ 300 ഇടങ്ങളിലായിട്ട് ഈ പരിപാടി നടത്തുന്നതിന് വേണ്ടി ആഹ്വാനം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് തൃത്താല നിയോജക മണ്ഡലത്തിൻ്റെ ആ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് തൃത്താല നിയോജക മണ്ഡലത്തിലെ പട്ടിത്തറ പഞ്ചായത്തിലെ ആലൂർ എന്ന് പറയുന്ന പ്രദേശത്ത് നമ്മൾ ആഗസ്റ്റ് 15 വൈകിട്ട് 7 മണിക്ക് പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മാരിൽ നിന്ന് ജനാധിപത്യം വീണ്ടെടുക്കുക എന്ന ക്യാപ്ഷനോട് കൂടിയിട്ട് നമ്മൾ പ്രോഗ്രാം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. ഇതിലേക്ക് നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളെയും രാജ്യത്തിൻ്റെ മുഴുവൻ സ്വാതന്ത്ര്യ ദിന ആഘോഷവേളയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ജനങ്ങളെയും നമ്മൾ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട്.
തൃത്താല നിയോജക മണ്ഡലം കമ്മിറ്റി ഈ വരുന്ന ആഗസ്റ്റ് 15-ാം തീയതി ആലൂരിൽ നടത്തുന്ന അംബേദ്കർ സ്ക്വയർ ആസാദി സ്ക്വയർ എന്ന പേരിൽ നടത്തുന്ന പ്രോഗ്രാമിലേക്ക് ആദ്യമായി എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യം സ്വതന്ത്രമായി 79 വർഷങ്ങൾ പിന്നിടാൻ പോവുകയാണ്. ഈ 79 വർഷങ്ങൾ പിന്നിടുമ്പോൾ കടന്നുപോയ ഈ ഇത്രയും കാലഘട്ടം രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ധീരദേശാഭിമാനികൾ സ്വപ്നം കണ്ട ഒരു ഇന്ത്യ, അതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലാണ് പിന്നീട് രാജ്യത്തിൻ്റെ ഭരണം കൈയാളിയ ഭരണകൂടങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. മതരാഷ്ട്രവാദത്തിന് വേണ്ടി പണിയെടുക്കുന്ന RSS Sangh Parivar ഫാസിസത്തിൻ്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് ഈ 79 വർഷക്കാലവും ഇന്ത്യ രാജ്യത്ത് ഉണ്ടായിട്ടുള്ളത്. മുൻകാലങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെങ്കിൽ RSSന് വേണ്ടി അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത് അവരുടെ അജണ്ടകൾ നടപ്പിലാക്കുന്നതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടുത്തെ അടിസ്ഥാന വിഭാഗങ്ങളായ ന്യൂനപക്ഷങ്ങൾ, അത് ആദിവാസികളുണ്ട്, ദളിതുകളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ക്രൈസ്തവരുണ്ട്, ഇവരുടെയൊക്കെ ജീവിത നിലവാരം ഉയർത്തുന്ന രീതിയിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി അടിസ്ഥാന വിഭാഗങ്ങളെ മുന്നോട്ട് കൊണ്ടുവരുന്ന പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനപ്പുറത്ത് ഫാസിസത്തിന് രാജ്യത്തിന്റെ ഭരണഘടനയിലേക്ക് അല്ലെങ്കിൽ ഭരണ സംവിധാനത്തിലേക്ക് കടന്നു വരുന്നതിനുള്ള സൗകര്യങ്ങളാണ് ഇവിടുത്തെ മുൻകാല ഗവൺമെന്റുകൾ ചെയ്തു വെച്ചത്. അതിന്റെ പരിണിത ഫലമാണ് ഇന്ന് ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദുരിതവും. രാജ്യത്ത് ഇന്ന് വികസനമെന്ന് പറയുന്നത് ഇല്ല. രാജ്യത്തിന്റെ പുരോഗതിയെക്കുറിച്ച് ഇന്ന് ഭരണ സംവിധാന കേന്ദ്രങ്ങളിൽ ചർച്ചകൾ നടക്കുന്നില്ല. ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് മതങ്ങളുടെ പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതര മതങ്ങളെ അവഹേളിക്കുന്നതും അതുപോലെ തന്നെ ഹിന്ദുത്വ ഫാസിസത്തെ വളർത്തിയെടുക്കുന്നതിനു വേണ്ടിയുള്ള ചില ചർച്ചകൾ മാത്രമാണ് പാർലമെന്റിലും അതുപോലുള്ള നിയമ നിർമ്മാണ സഭകളിലും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് മാറി രാജ്യത്തിന്റെ പുരോഗതിക്കും രാജ്യത്തെ ജനങ്ങളുടെ പുരോഗതിക്കും വേണ്ടുന്ന രീതിയിലുള്ള ഒരു ഭരണ സംവിധാനത്തിലേക്ക് ഈ ഗവൺമെന്റിനെ മാറ്റിയെടുക്കേണ്ടതുണ്ട്.
79-ാമത്തെ സ്വാതന്ത്ര്യ ദിനത്തിലെ നമ്മൾ ഇന്ന് രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ട് നമ്മൾക്ക് ഇന്ന് നിങ്ങളുടെ പത്രമാധ്യമങ്ങളിലൂടെ തന്നെ ജനങ്ങളെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത് ജനാധിപത്യത്തിൻ്റെ ആ അട്ടിമറിയാണ്. അത് രാജ്യത്ത് ജനാധിപത്യം മതേതരത്വമൊക്കെ പുലർന്നു പോകുന്നത് ഇവിടുത്തെ വോട്ടർമാരുടെ ആ ഒരു വോട്ടിംഗ് സ്വാതന്ത്ര്യത്തിലൂടെ ആണ് നിലനിന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ അട്ടിമറിക്കുന്ന രീതിയിൽ ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJP government വളരെ രാജ്യത്തിൻ്റെ ഭരണഘടനയെ അട്ടിമറിക്കുന്ന രീതിയിൽ കള്ളവോട്ട് ചെയ്തുകൊണ്ട് അത് ഒറ്റമുറിയിൽ 80-ൽ കൂടുതൽ ആളുകളെ അഡ്രസ്സ് ഉണ്ടാക്കി ഫോട്ടോ ഇല്ലാത്ത ABCD പേരുള്ള അത്തരത്തിൽ വളരെ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് വളരെ മോശമായ രീതിയിൽ മറ്റു രാജ്യത്ത് ഈ വിവരങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഈ ജനാധിപത്യത്തിന്റെ അല്ലെങ്കിൽ ഈ മതേതരത്വത്തിന്റെ അല്ലെങ്കിൽ ഈ സ്വാതന്ത്ര്യത്തിന്റെ ഈ ഭരണഘടനയുടെയൊക്കെ മോശത്തരങ്ങളെ എത്രത്തോളം മറ്റു രാജ്യങ്ങളുടെ ഇടയിൽ ഇന്ത്യയെ വഷളാക്കുന്ന രീതിയിലാണ് ഈ ഗവൺമെൻറ് ഇന്ത്യയുടെ ഈ വോട്ടിംഗ് പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾക്ക് ഓരോരുത്തരും വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് രാജ്യം ഈ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ പോകുന്നത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.